ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് palazo കട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു പോവാണ്. ഒരുപാട് കാര്യങ്ങളോ മെഷർമെൻറ്റുകളോ ഒന്നുമില്ല കേട്ടോ. palazo ആണെന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സിന് ഏറ്റവും ഫസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പാറ്റേൺ ആണ് നമ്മുടെ palazo, സ്ട്രൈറ്റ് pant, അങ്ങനെയുള്ള സാധാരണ പാൻറ്റുകൾ. അതൊക്കെ പെട്ടെന്ന് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വേഗം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് എത്രയാണോ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് അതിൻ്റെ പകുതിയാണ് നമ്മളിവിടെ മെഷർ ചെയ്യുക. അപ്പോൾ ഒരു 40 ഇഞ്ചുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10 ഇഞ്ച് നമ്മൾ കൂട്ടും. അതിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രായും കൊടുത്തിട്ട് നമ്മൾ 12, 12.5 ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു XL XXL സൈസിൽ വരുന്ന എല്ലാവർക്കും ഓൾമോസ്റ്റ് ഈ ഒരു മെഷർമെൻറ്റ് തന്നെയാണ് നമ്മുടെ പലാസോയുടെ അളവ് വരുന്നത് കേട്ടോ. 12.5 ഇഞ്ച് തന്നെയാണ് നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ കൊടുക്കുക. ഒരു 16 ഇഞ്ച് നമ്മൾ ആ ക്രോച്ച് ഏരിയയില്ലേ അതും നമ്മൾ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് പോവാം. അങ്ങനെ വരച്ചതിന് ശേഷം ഒരു 3 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കുക. ഒരു 3 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ട് അവിടെയാണ് നമ്മുടെ ആ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ആ ഒരു ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യുക. ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചാൽ മതി കേട്ടോ. ഒരു 14 ഇഞ്ച് കുറച്ചും കൂടി ലൂസ് വേണ്ടവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 14 ഇഞ്ച് അങ്ങനെയൊക്കെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ എത്രയാണോ നമുക്ക് ആ ഒരു ക്രോച്ച് ഏരിയൻ്റെ അവിടെ നിന്ന് കിട്ടുന്നത് ആ ഒരു വീതിക്കനുസരിച്ച് തന്നെ നമ്മൾ എടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യണം. എത്രയാണോ നമ്മുടെ ഹൈറ്റിൻ്റെ ആ ഒരു ലെങ്ത്ത് വരുന്നത്, നമ്മുടെ പാൻറ്റിന് വരുന്നതില്ലേ, അതൊന്ന് മെഷർ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 38 വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 42 എടുക്കണം. കാരണം 2 ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് ഇടാനും 2 ഇഞ്ച് താഴത്ത് നമ്മൾ മടക്കി അടിക്കാനും വേണ്ടി എടുക്കുന്നതിനെ കൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ലെങ്ത്ത് എടുക്കാൻ. ഞാനിവിടെ 42 ആണ് എടുത്തിട്ടുള്ളത്. 2 ഇഞ്ച് നമ്മളിവിടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി 2 ഇഞ്ച് നമ്മൾ താഴത്തും മടക്കി അടിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ മെഷർമെൻറ്റും കാര്യങ്ങളും. ബാക്കി നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ ഫോൾഡായിട്ട് കിടക്കുന്നുണ്ട് നമ്മൾ മുകൾ ഭാഗത്ത്, അതൊന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ 2 ഇഞ്ചൊന്ന് മാർക്കിങ് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇലാസ്റ്റിക് ഇടാനും അത് മടക്കി അടിക്കാനൊക്കെ ഉള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിതേപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം 2 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് 4 ക്ലോത്തിലേക്കും അങ്ങനെ ആ ഒരു കട്ട് വരുന്നതിനെ കൊണ്ട് നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ആ ഒരു ഇതിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒരു കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പലാസോയുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന മെത്തേഡാണ്. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഒരുപാട് ഇതേപോലെ തന്നെ ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലോത്തിലല്ലാതെ തന്നെ പാറ്റേൺ ആയിട്ട് നമ്മളൊരു ഡ്രോയിങ് പോലെ തന്നെ വരച്ചിട്ട് ചെയ്ത് കുറച്ചും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് ബിഗിനേഴ്സിന് അത്തരത്തിലും ചെയ്തിരിക്കണം കേട്ടോ. നമ്മുടെ സ്ട്രൈറ്റ് pant ആണെങ്കിലും ടോപ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു പേപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് അങ്ങനെ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ, വേഗം മനസ്സിലാവും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി അടിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ആയിരിക്കും കിട്ടുക. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താക്കണം, നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ടൊന്ന് ചേർത്ത് വെക്കുക. അങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു ക്രോച്ച് ഭാഗമില്ലേ, ഒരു ഭാഗത്തെ ക്രോച്ച് ഏരിയ മാത്രം, ഫുള്ളായിട്ടല്ല, ആ ക്രോച്ച് ഭാഗം മാത്രം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോവാണ് കേട്ടോ. താഴത്തേക്കില്ല, ആ ക്രോച്ച് ഏരിയ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അത് നിവർത്തി വെക്കാം. നിവർത്തി വെച്ചിട്ട് നമ്മൾ രണ്ടായിട്ട് നമ്മൾ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് 2 ഇഞ്ചിൽ നമ്മൾ മടക്കി അടിക്കല്ലോ, അങ്ങനെ 2 ഇഞ്ചിൽ ഫുള്ളായിട്ടൊന്ന് മടക്കി അടിക്കുക. അതിനുശേഷം ഇലാസ്റ്റിക് പിന്നെ വെച്ചിട്ട് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഇലാസ്റ്റിക് അടിച്ചതിന് ശേഷം നമ്മൾ ആ ഭാഗത്തുള്ള ആ ഇലാസ്റ്റിക് അടുക്കമാണ് നമ്മൾ എന്താക്കുക, ആ ഭാഗത്തുള്ള ക്രോച്ച് ഏരിയ നമ്മൾ അടിച്ചെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ സെൻറ്ററിൽ നമ്മൾ വലിക്കുന്ന സമയത്ത് 2 pants ആയിട്ട് കിട്ടും. അങ്ങനെ ആ പാൻറ്റായി വരുന്ന സമയത്ത് രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിന് മുന്നേ നമ്മൾ താഴത്തുള്ള ആ ഒരു അടിഭാഗമില്ലേ അതൊന്ന് മടക്കി അടിച്ചിട്ട് വേണം അങ്ങനെ രണ്ട് ഭാഗമായിട്ട് അടിക്കാൻ. ഇത്രയേ ഉള്ളൂ കേട്ടോ പലാസയുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിലൊക്കെ ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയൊരു നൈറ്റി അതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് palazo ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് നമ്മൾ പുതിയ ക്ലോത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.